ഹായ്, ഹലോ, നമസ്കാരം. അത്തച്ചമയത്തിൻ്റെ വീഡിയോ എന്താണ് ചോദ്യദിനത്തിലിടുന്നതെന്നല്ലേ? athachamayam കഴിഞ്ഞ് പിറ്റേ ദിവസം പാത്തുവിനൊരു വാക്സിനേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നാണ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടിരുന്നത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ, 3 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. അതുകൊണ്ടിട്ടാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടിട്ട് മാത്രമാണ് വീഡിയോ ഇടാതിരുന്നത്, ലേറ്റായത്. അപ്പോൾ ഞങ്ങൾ സപ്ലൈകോയുടെ മാളിൻ്റെ ഇവിടെയാണ് കേട്ടോ വന്ന് റാലി കാണാൻ നിൽക്കണേ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലിയറായിട്ട് കാണാമെന്നും വിചാരിച്ചിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു മതിലുണ്ട്, അതിൻ്റെ മേളിൽ പാത്തുവിനെ കെട്ടി ഇരുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആ തൊട്ടടുത്തേക്കും ചേച്ചി ഒരു ബിസ്ക്കറ്റ് കൊടുത്തതിന് വേണ്ടിയിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അവൾക്ക് ഞാൻ ബിസ്ക്കറ്റൊന്നും കൊടുത്തു തുടങ്ങിയില്ല. പക്ഷെ എന്നാലും അവളുടെ ഇന്നത് മേടിക്കാൻ അവൾ എന്തായാലും സമ്മതിക്കത്തില്ല. കാരണം അവൾക്കത് ഇഷ്ടമാണ്, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇപ്പം നേരത്തെ നിന്നോടത്തല്ല നിൽക്കുന്നത്, അവിടം വരെ റാലി പോകില്ല എന്നാരോ പറഞ്ഞ് ആരോ മുമ്പിൽ പോയി. പിന്നെ നമ്മൾ മലയാളികളാണല്ലോ, പൊതുവേ ഒരാളും അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകെ അങ്ങോട്ട് പോകുമല്ലോ. അതുകൊണ്ടിട്ട് ഞങ്ങൾ പുറകെ പോയി. പക്ഷേ വെറുതെ ആയിരുന്നു ഗൈസ്, പാലത്തിൻ്റെ ഇപ്പുറത്ത് വരെ റാലി വരുമായിരുന്നു, മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ട് വരെ വരുമായിരുന്നു. പക്ഷേ ഇവിടെ നിന്നുകൊണ്ടിട്ട് വീഡിയോ കുറച്ചുകൂടെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റി. അപ്പം അങ്ങനെ മാവേലി പോയി, അതിൻ്റെ പുറകിൽ ഡ്രം സെറ്റ് വന്നു. ഇനി ഇതേ ഒരുപാട് വരാനുണ്ട്. ദേ ഇതിപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള റാലിയാണ് കേട്ടോ. നമ്മുടെ വാർഡിലെ മെമ്പർമാർ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യണ സ്റ്റാഫുകൾ, അവരൊക്കെയാണ് കേട്ടോ ഈ ഫ്രണ്ടിൽ പോകുന്ന ആളുകൾ. അതിൻ്റെ പുറകെ ചെണ്ടമേളക്കാർ, കാവടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വോയിസ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത് കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം അതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ മ്യൂസിക് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് എനിക്ക് പേടിയാണ്. നമ്മൾ ഓൾറെഡി ഒരു ടെർമിനേഷൻ കഴിഞ്ഞ് നമ്മൾ റിലീസായി വന്നല്ലേ ഉള്ളൂ. അപ്പം തന്നെ ഇനി കോപ്പിറൈറ്റും കൂടി കിട്ടണ്ടല്ലോ, സ്ട്രൈക്ക് വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്തത് കേട്ടോ. കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഇല്ലാതെ വോയിസ് കയറ്റാൻ അറിയാൻ പാടില്ല. നമ്മൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല, നമ്മൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ റാലി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ എന്നാലും പഴയ രീതിയിലേക്കൊന്നും വന്നില്ല. കാരണം നമ്മൾ പഴയ രീതിയിൽ കാണുമ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയിലാണ് ശരിക്കും athachamayam കാണാൻ പോകുന്നത് എന്നുള്ളൊരിതുണ്ടല്ലോ. അത്ര തൃപ്പൂണിത്തുറ ഭയങ്കര വലിയ അത്തച്ചമയമായിരിക്കും, അത്രയ്ക്കൊന്നും ആയില്ല. എന്നാലും അത്യാവശ്യം നമ്മുടേതായ രീതിയിൽ ചിന്തിക്കുവാണെങ്കിൽ, നമ്മുടെ പിറവത്തിൻ്റേതായ രീതിയിൽ കാണുവാണെങ്കിൽ ഓക്കെ, ബെറ്റർ. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ അത്രയും അല്ലെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തിൻ്റെ അത്രയും വന്നില്ല. കാരണം ഇത് ഓൾറെഡി ലേറ്റായിപ്പോയി, നല്ല ലേറ്റായിട്ടാണ് റാലി ഇറങ്ങിയത്. അതുകൊണ്ടിട്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പോവുക ചെയ്തേ. ഈ ഫ്രണ്ടിൽ വന്ന കുറച്ച് ആളുകൾ മാത്രമായിരുന്നു കേട്ടോ നിന്നത്, പതുക്കെ പതുക്കെ പോയത്. ബാക്കിയെല്ലാം ഭയങ്കര സ്പീഡിനാണ് പോയത്. ഇത് കുടുംബശ്രീ ചേച്ചിമാർ, ഇവർ മാത്രമായിട്ടോ ഒരേ കളർ സാരി ഉടുത്തുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ സെറ്റ് സാരി ഉടുത്തോണ്ടാട്ടോ പോയത്. ഈ കണ്ട് ഇവരൊന്നും ഇവിടെ നിന്നും തുള്ളുമൊന്നും ചെയ്തില്ല. കാരണം ഓൾറെഡി ലേറ്റായി. പിന്നെയും ഒരുപാട് പ്രോഗ്രാംസ്, ടാബ്ലോ കാര്യങ്ങളും റാലികളും ഒക്കെ വരാണ്ട് കുറേ ഞാൻ എഡിറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി വീഡിയോ ആയിപ്പോകും. അതുകൊണ്ടിട്ട് ഞാൻ കുറേ എഡിറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം കുടുംബശ്രീ ചേച്ചിമാരുടെ റാലിയായിരുന്നു കൂടുതലും. ഇത് കണ്ടോ, ഇതെടുത്ത് പറയുന്നത് നമ്മൾ സ്നേഹഭവനിലെ കുഞ്ഞുങ്ങളുടെ ടാബ്ലോയാട്ടോ. സ്നേഹഭവനിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. കുഞ്ഞുങ്ങളും ടീച്ചർമാരുമാണ് കേട്ടോ ടാബ്ലോയിലിരിക്കുന്നത്.
ഇത് കുഞ്ഞുമക്കളുടെ യോഗേനെ പ്രതിനിധീകരിച്ചു കൊണ്ടിട്ടുള്ള ടാബ്ലോയാണ് കേട്ടോ. ഒരുപാട് ടാബ്ലോ വരുന്നുണ്ട്. ഇത് സമയം പോയോണ്ടിട്ട് തന്നെ അവർ സ്പീഡിന് സ്പീഡിനാട്ടോ പോണേ ഇവർ. ഇത് തെറ്റിപ്പോയതാണ് കേട്ടോ. അത് ഭദ്രകാളിയാണ്. പിന്നെ ശിവനും ഭദ്രകാളിയും ചെണ്ടമേളക്കാരും ഒക്കെയുണ്ട്. പുലികളിയൊക്കെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. ഈ കുറച്ച് പേര് മാത്രമാണ് നമ്മുടെ ഇതിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ തുള്ളി തുള്ളി പോയുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ടം തോന്നും കേട്ടോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ രസമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ രണ്ട് പേര് നിന്നായിട്ട് തള്ളണേ. അവർ ഏകദേശം ഒരു ഐഡിയയിലാണ് മുമ്പോട്ട് പോണേ. കാരണം റോഡിൽ എന്തായാലും ആളുകൾ ഉണ്ടാവില്ല എന്നറിയാലോ. അപ്പോൾ ഏകദേശം ഒരു ധാരണയിലാണ് ഫ്രണ്ടിട്ട് പോണേ. അതിൻ്റെ ഉള്ളിൽ രണ്ട് പേര് കയറി നിന്നിട്ട് കമ്പിയിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അടിയിൽ വീലുണ്ട്, എന്നിട്ടിങ്ങനെ തള്ളിക്കൊണ്ട് പോവാ കേട്ടോ. എത്ര നാളത്തെ അധ്വാനാണെന്നാണ് ഞാൻ ആലോചിച്ചിട്ട്. കണ്ട് രസിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതായിരുന്നു, ദൈവമേ നിങ്ങൾ എത്ര നാളായിരിക്കും ഇത് ഉണ്ടാക്കിയൊക്കെ. ചിലപ്പോൾ അത് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണതായിരിക്കും, ഇവരിങ്ങനെ പ്രോഗ്രാമിന് പോകുന്നവരുമായിരിക്കും. മേളിൽ ശിവലിംഗമാണ് കേട്ടോ ഇരിക്കണേ. ആദ്യം പോയതിൽ ശിവനും ഈ രണ്ടാമത് വരുന്നതിൽ ശിവലിംഗമാണ് കേട്ടോ ഇരിക്കണേ. ശിവലിംഗം ഇരുന്നു. അതിപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പോയി. ഇപ്പോൾ ദേ പുലികളിയാണ് കേട്ടോ അവനെ. ഈ പുലികളിയിൽ ഈ സൈഡിൽ കൂടെ വന്നിട്ട് കൊച്ചുണ്ട്. ആ കൊച്ച് നല്ല രസമാണ് കേട്ടോ. അവൻ അടുത്ത് വന്ന് പിള്ളേരൊക്കെ ഉള്ള ആളുകളുടെയൊക്കെ അടുത്ത് വന്ന് പിള്ളേരെ ഇങ്ങനെ പേടിപ്പിക്കുകയോ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യുക. അവൻ പാത്തുവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു പാത്തു നന്നായിട്ട് കരയും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ വിചാരങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അവൻ പാത്തുവിൻ്റെ അടുത്ത് വന്ന് കുറേ സമയം ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പാത്തു നല്ല ചിരിയായിരുന്നു. പാത്തു ഭയങ്കര സപ്പോർട്ട് ചെയ്ത്, അതാണ് അവനും കൂടുതൽ. അവൾ കിടന്ന് ഇങ്ങനെ തുള്ളുമായിരുന്നു കേട്ടോ കയ്യിലിരുന്ന്. അവൻ ടാറ്റയും പറഞ്ഞു പോയി. അടുത്ത ചെണ്ട കൂട്ടുകാരെ പുറകെ പോയി. ഇത് ഈ വരുന്ന സാധനം കണ്ടോ, ഇത് ശരിക്കും നോർത്ത് ഇന്ത്യയിൽ എന്തോ കലാരൂപമാണെന്നാണ് തോന്നുന്നത്. നേരത്തെ ഇത് ഒരു മരക്കൊമ്പിൽ കാലിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ വലിയ പൊക്കത്തിലുള്ള കുറച്ച് പേരായിട്ടായിരുന്നു കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലമൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് തന്നെ അവർക്ക് ആ കയ്യിലുള്ള ആ കമ്പി പിടിച്ചിട്ട് തന്നെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഇതൊക്കെ ചുമന്നുകൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്. കാണാൻ രസമായിരുന്നു. പക്ഷേ ഇത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോവുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റിയില്ല. ഇത് ഭദ്രകാളിയാണ് കേട്ടോ. ഈ ഭദ്രകാളി എല്ലാവരും പേടിപ്പിക്കും കേട്ടോ. എനിക്കും പേടിയായിരുന്നു കണ്ടപ്പോൾ. പേടിയല്ല, ചെറിയൊരു ഇത്, കാരണം നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ വരുന്നേ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു മനസ്സിലൊരു ചെറിയ പേടിയിടുമല്ലോ. ഇത് കണ്ടിട്ട് കാലനാന്നാണ് എനിക്ക് തോന്നണേ. കണ്ടിട്ടൊരു കാലനെ പോലെയുണ്ട്. ഇവരും അങ്ങനെ ഇവരെ പോലെയുള്ള കുറച്ച് പേര് മാത്രമായിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പെർഫോം ചെയ്തോളൂ. കാരണം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് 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 പോവുമായിരുന്നു. അങ്ങനെ ഓടി ഓടി പോയതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയത് കേട്ടോ. പിന്നെയും കൂടുതലും കുടുംബശ്രീയിലെ ഈ ഡിവിഷൻ തിരിച്ചിട്ടുള്ള ആളുകളുടെ റാലി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ തുള്ളി തുള്ളി വരുന്ന സാധനം കണ്ടോ, അത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ സമയം പോയതുകൊണ്ട് അവർ ഓടി പോവുക കേട്ടോ ഇത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയില്ലേ അവരുടെ ഉടുപ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. എന്തോരം നേരം നടന്നിട്ടല്ല അതുങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാവും.
നോക്കിയേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. മയിലാട്ടം പാത്രക്ക്, കുയിലാട്ടം പാത്രക്ക്, ഇത് എന്നാ ആട്ടം അതുപോലെയാണ്. ഇതും മയിലാട്ടത്തിൻ്റെ വേറൊരു വേർഷനായിരിക്കും. ഇതൊക്കെ സ്പീഡിന് സ്പീഡിന് പോവാട്ടോ, ഒന്നും നിന്ന് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് അവർക്ക് കിട്ടിയില്ല. ഇതെന്താ സംഭവമെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ട് കാളകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടാണിത്. ഇത് എന്തിനെ പ്രതിനിധീകരിച്ചു കൊണ്ടിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. നന്ദിയാണോ എന്നെനിക്കറിയില്ല. എനിക്ക് ചോദിച്ച മനസ്സിലാക്കാനുള്ള ഗ്യാപ്പും ഉണ്ടായില്ല, ഇരുട്ട് വീണായിരുന്നു. ആകെ പെർഫോം ചെയ്തത് ഈ കുട്ടികൾ നല്ലതായിട്ട് പെർഫോം ചെയ്തു. പാട്ട് എനിക്ക് കയറ്റാൻ പറ്റിയില്ല, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് അവരും ഇച്ചിരി നേരം കളിച്ച് കഴിഞ്ഞിട്ട് അവരും പെട്ടെന്ന് പോയിട്ടു. പിന്നെ വന്നെല്ലാം ദേന്ന് പറഞ്ഞ പോലെ പോവുമായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം വന്നില്ലേ ഒരു കൊച്ചിന് പുലി കടിച്ച് കൊന്നിൻ്റെ അതിൻ്റെ ടാബ്ലോയാട്ടോ. ടാബ്ലോകളും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ സമ്മാനമുള്ള കേട്ടോ. എല്ലാത്തിനും ഫസ്റ്റ് പ്രൈസ് 10,000 രൂപ, സെക്കൻഡ് പ്രൈസ് 5,000 രൂപ, തേർഡ് പ്രൈസ് 2,000 1,000 കണ്ടാന്ന് തോന്നുന്നു. ഇതൊക്കെ ബാലവാടിയല്ല, അംഗനവാടീനെ പ്രതിനിധീകരിച്ചു കൊണ്ടിട്ടുള്ളതൊക്കെ കേട്ടോ. പിന്നെ തൊഴിലുറപ്പ്, പിന്നെ ഹരിതകർമ്മസേന, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളെ ഉള്ള ടാബ്ലോകളൊക്കെ വന്നു കേട്ടോ. എല്ലാം ഇതിനകത്ത് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി ലോങ് വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ടിട്ട് ഒത്തിരി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ലതായിരുന്നു, കൊള്ളാം.
ഞങ്ങൾ athachamayam കണ്ടു. athachamayam കണ്ടു കഴിഞ്ഞ് ഈ കടയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് നല്ല ചൂട് ബജി, മുളക് ബജിയും കഴിച്ച് ഒരു തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കാവറുത്തതും അങ്ങനെയുള്ള ചിപ്സിൻ്റെ കടയുണ്ട്. അവിടുന്ന് കാവറുത്തതും ശർക്കര വരട്ടിയും ഒക്കെ ഓണത്തിനുള്ളത് മേടിച്ച് അപ്പം പിന്നെ നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.